നമസ്കാരം, JanaShabdam News-ലേക്ക് സ്വാഗതം. മരിയ ഭക്തിയിൽ ലയിച്ച് വിശ്വാസികൾ. ഉപവാസത്തിന്റെയും ധ്യാനത്തിന്റെയും എട്ട് നാളുകൾ പൂർത്തിയായി. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നേർച്ച വിളമ്പോടെ എട്ട് നോമ്പാചരണത്തിന് സമാപനമായി. കിടങ്ങന്നൂരിൽ യാക്കോബായ ഓർത്തഡോക്സ് വിശ്വാസികളുടെ റാസയും കത്തോലിക്ക സഭയുടെ ജപമാല റാലിയും ഉണ്ടായിരുന്നു.
എട്ട് നോമ്പാചരണത്തിന് സമാപനമായി. സെപ്റ്റംബർ ഒന്നിന് ആരംഭിച്ച നോമ്പും ഉപവാസവും ധ്യാനവുമാണ് എട്ടിന് സമാപിച്ചത്. ദൈവമാതാവായ വിശുദ്ധ കന്യാമറിയത്തിന്റെ ജനന പെരുന്നാളിന്റെ ഓർമ്മയ്ക്കായി ക്രൈസ്തവ സമൂഹം ആചരിച്ചു വരുന്ന എട്ട് നോമ്പാചരണമാണ് വ്യത്യസ്ത സഭകളുടെ നേതൃത്വത്തിൽ കിടങ്ങന്നൂരിൽ നടന്നത്. ക്രൈസ്തവ സഭാവിശ്വാസികൾ മാത്രമല്ല, അക്രൈസ്തവരടക്കം സമൂഹം ഒന്നടങ്കം ഭക്തിപൂർവ്വം എല്ലാ വർഷവും ആഘോഷിക്കുന്ന പെരുന്നാളാണ് എട്ട് നോമ്പ്. എട്ട് നോമ്പ് സമാപനത്തിന് തൊട്ടു മുമ്പ് ഏഴാം നാൾ ആഘോഷനിർഭരമായ റാസ വിവിധ ഇടവകകളുടെ നേതൃത്വത്തിൽ നടന്നു. മെഴുവേലി ഹോളി ഇന്നസെന്റ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന റാസയ്ക്ക് ഇടവക വികാരി ഫാദർ എം കെ ഇമ്മാനുവൽ മുഖ്യ കാർമ്മികത്വം നൽകി. ജോർജിയൻ തീർത്ഥാടന കേന്ദ്രമായ മെഴുവേലി സെന്റ് ജോർജ് യാക്കോബായ ദേവാലയത്തിന്റെ റാസയ്ക്ക് ഫാദർ സാജൻ ജോൺ മുഖ്യ കാർമ്മികത്വം നൽകി. മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ജപമാല റാലിക്ക് ഫാദർ സനു സാമുവൽ തെക്കേക്കാവിനാൽ മുഖ്യ കാർമ്മികത്വം നൽകി. News bureau, Kidangannur.